Hello, welcome back to Hasnas lifestyle. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിത്തൂമ്പുണ്ടല്ലോ, സവാളയുടെ പൂവായിട്ട് വരുന്ന ഉള്ളിത്തൂമ്പ്, ഉള്ളിപ്പൂ എന്നൊക്കെ പറയാറില്ലേ, അതിൻ്റെ ആ ഒരു തൂമ്പുണ്ടല്ലോ, അത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ കട മാത്രമാണ് കേട്ടോ, അതിൻ്റെ മുരട് മാത്രമാണ് കേട്ടത്. അതായത് ശരിക്കും നമ്മൾ ഈ ചേമ്പൊക്കെ ഇല്ലേ, പാൽ ചേമ്പ്, ആ ചേമ്പിൻ്റെയൊക്കെ തള്ളാന്ന് പറയില്ലേ, അതുപോലെ ഇരിക്കും കേട്ടോ അതിനെ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതും പരിപ്പും വെച്ചിട്ടൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാദ്യം നല്ലവണ്ണം കനം കുറച്ചിതിനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണ് മതി. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കടുകെല്ലാം പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ ചില്ലി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പരിപ്പ് കുതിർത്ത് വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇവ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ ഈ ഒരു എണ്ണയിൽ. അതിനുശേഷം ഇത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഹോട്ട് വാട്ടറാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അല്പം സോൾട്ട് ആഡ് ചെയ്യാം. അതിനുശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഇതിനെ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പരിപ്പൊരു ഹാഫ് കുക്കാണ് സമയത്ത് നമ്മൾ ഈ ഒരു ഐറ്റംസിനെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ മിക്സ് ചെയ്യാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു പരിപ്പും സവാള തൂമ്പും വെച്ചിട്ടുള്ള ആ ഒരു ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ചോറിനാണ് ഉണ്ടാക്കിയത്. പക്ഷേ എനിക്ക് തോന്നി ചപ്പാത്തിയിലോട്ടൊക്കെ ആണെങ്കിലും ഇത് അടിപൊളി കോംബോ ആണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.